പൊലീസ് അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിലും ഇന്ന് കോൺഗ്രസിന്റെ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കും. പ്രതിഷേധത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തൃശൂർ കുന്നംകുളം പോലീസ് സ്റ്റേഷൻ മുന്നിൽ K P C C president Sunny Joseph നിർവഹിക്കുമെന്നറിയുന്നു. സലീം മാലിക്ക തിരുവനന്തപുരം വിവരങ്ങളുമായി ചേരുന്നു. സലീം, ആ, ഗുഡ് മോർണിംഗ്. യഥാർത്ഥത്തിൽ ഈ വീണ് കിട്ടിയ ഒരു അവസരം ശരിയായി ഉപയോഗിച്ചില്ല എന്നൊരു പരാതി ഈ കെ പി സിയെ കുറിച്ച് ഇപ്പോഴുണ്ടോ?
എസ് കെ എൻ, അത്തരത്തിലൊരു പരാതിയുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനുള്ള നിരവധി വിഷയങ്ങൾ പ്രതിപക്ഷം എന്ന നിലയിൽ കോൺഗ്രസിന്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവും ഒപ്പം പാർട്ടിയിലെ തന്നെ സൈബർ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുമായി സ്വയം പ്രതിരോധത്തിലാകുന്ന കാഴ്ചയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. അതിൽ വലിയ വിമർശനവും അതൃപ്തിയും പാർട്ടിയിലെ അണികൾക്കിടയിലും ഉണ്ടായിരുന്നു. കാരണം ഒപ്പം തന്നെ പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെ ആശങ്ക പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. പോലീസ് അതിക്രമം ഉൾപ്പെടെ വലിയ സമരത്തിലേക്ക് പോകാവുന്ന ഒരു വിഷയത്തിൽ പോലും കാര്യമായ നടപടികളൊന്നും ഉണ്ടായില്ല എന്നുള്ളതായിരുന്നു കെ പി സി സി നേരിട്ട വിമർശനം. അതിൽ കെ പി സി സിയേക്കാൾ കൂടുതൽ വിമർശനം നേരിട്ടത് യൂത്ത് കോൺഗ്രസ് ആയിരുന്നു. ഒരു സംസ്ഥാന അധ്യക്ഷൻ ഇല്ലാത്തതിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന തലത്തിൽ ഇത്രയും വലിയൊരു വിഷയം നടന്നിട്ടും യൂത്ത് കോൺഗ്രസിന്റെ തന്നെ ഒരു പ്രധാനപ്പെട്ട നേതാവിനെതിരെയുള്ള മർദ്ദന ദൃശ്യം പുറത്തു വന്നിട്ടും സമരം ചെയ്യാൻ കഴിയാത്തത് പിടിപ്പുകേടാണ് എന്നുള്ളൊരു ആരോപണം ഉയർന്നിരുന്നു. അതിന് പിന്നാലെ ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട സമരങ്ങൾ നടന്നത്. സംസ്ഥാന കമ്മിറ്റിക്ക് ഇപ്പോഴും ഒരു സമരം സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. അതിനിടയിലാണ് ആ വിഷയം കെ പി സി സി ഔദ്യോഗികമായി ഏറ്റെടുക്കുന്നത്. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഈ മർദ്ദനമേറ്റയാളെ സന്ദർശിച്ചെങ്കിൽ പോലും അതിന് പിന്നാലെ അതൊരു സമരം എന്ന നിലയിൽ, സംസ്ഥാന തലത്തിൽ സമരം എന്ന നിലയിലേക്ക് കൂടി കടക്കുകയാണ്. ഇന്ന് സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകൾക്ക് മുൻപിലേക്കും ഒരു പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കുന്നതിലൂടെ പോലീസിനെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും ഒരു പ്രതിപക്ഷത്തിന്റെ ക്യാമ്പയിൻ എന്ന നിലയിലുള്ള ആരംഭം കൂടിയാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. അതിന്റെ ഭാഗമായി തൃശ്ശൂരിൽ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫാണ് ഈ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത്. കുന്നംകുളം പോലീസ് സ്റ്റേഷന് മുൻപിലാണ് ആ ഉദ്ഘാടനം നടക്കുന്നത്. ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവരും ഈ സമരസംഗമം പലയിടങ്ങളിലായി ഉദ്ഘാടനം ചെയ്യും. രമേശ് ചെന്നിത്തല കിളിമാനൂരിലും ഒപ്പം തന്നെ കെ മുരളീധരൻ തിരുവനന്തപുരത്ത് മ്യൂസിയം പോലീസ് സ്റ്റേഷന് മുൻപിലും അടൂർ പ്രകാശ് വെഞ്ഞാറമൂട്ടിലും ഉൾപ്പെടെയുള്ളവരാണ് ഇതുമായി ബന്ധപ്പെട്ട പല പരിപാടികളിലും പങ്കെടുക്കുന്നത്. പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളെയും പലയിടങ്ങളിലായി പല പോലീസ് സ്റ്റേഷനുകൾക്ക് മുൻപിലേക്കും പങ്കെടുപ്പിക്കാനും കെ പി സി സി ഇപ്പോൾ ശ്രദ്ധ കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിഷയങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനുള്ള തീരുമാനം കൂടി കെ പി സി സി നേരത്തെ കൈക്കൊണ്ടിരുന്നു. കെ പി സി സി ഇത്തരത്തിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. കൂടുതൽ പ്രവർത്തകർക്ക് ഈ നിലയിൽ പോലീസ് സ്റ്റേഷനുകളിൽ മർദ്ദനമേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. ആ മർദ്ദനമേറ്റവരെ കൊണ്ട് തന്നെ വിവരാവകാശത്തിന്റെ സാധ്യത ഉപയോഗിച്ച് വിവരങ്ങൾ തേടുകയും സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കുകയും ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. പാർട്ടി പ്രവർത്തകരല്ലാത്ത സാധാരണക്കാർക്കും ഇത്തരത്തിൽ മർദ്ദനമേറ്റിട്ടുണ്ടോ എന്നുള്ളതും കോൺഗ്രസ് പരിശോധിക്കുന്നുണ്ട്. അത്തരം ആളുകൾക്ക് നിയമസഹായം നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പരിഗണനയിലാണ്. അങ്ങനെ സജീവമായി വീണ്ടും ഒരു ക്യാമ്പയിനിലേക്ക് കടക്കാനാണ് കെ പി സി സിയുടെ തീരുമാനം. S K N.
Okay Saleem Malik, ആ വിനി നാരായണൻകുട്ടിക്ക് ഒരു സംശയം. ആ, സലീം ഏതോ പോസ്റ്റ് ഓഫീസിന്റെ മുന്നിലാണോ നിൽക്കുന്നത്? വല്ല കത്ത് വല്ലതും കിട്ടുന്നുണ്ടോ സലീമെ?
എസ് കെ, അതെ, ഇവിടെ നമ്മൾ ഈ അട്ടക്കുളങ്ങരയിലെ ഒരു പോസ്റ്റ് ഓഫീസിന്റെ മുൻപിലാണ് നിൽക്കുന്നത്. നല്ല ഭംഗിയുള്ള പോസ്റ്റ് ഓഫീസാണ്. ആ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. വളരെ രസകരമായ ഒരു പഴയ ആംബിയൻസ് ഒക്കെ ഉള്ളൊരു പോസ്റ്റ് ഓഫീസാണ്. കത്ത് കിട്ടാനല്ല, നമ്മൾ മറ്റൊരു വാർത്തയുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ ഒരു അട്ടക്കുളങ്ങരയിൽ ഒരു തീപിടുത്തവുമായി ബന്ധപ്പെട്ട് വന്നതാണ്. അതിനുശേഷമാണ്. പക്ഷേ നമ്മൾ ആ ആംബിയൻസ് കണ്ടാണ് അതിന്റെ മുൻപിലേക്ക് വന്നത്. വളരെ ഭംഗിയുള്ളൊരു പഴയ കാലത്തിന്റെ ഒരു നൊസ്റ്റാൾജിയൊക്കെ നൽകുന്ന ഒരു പോസ്റ്റ് ഓഫീസിന് മുൻപിൽ.
ഓക്കെ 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 അപ്പോൾ എന്തായാലും ആ പോസ്റ്റ് ഓഫീസും തുറന്നോട്ടെ, നമ്മളായിട്ട് ബുദ്ധിമുട്ടിക്കേണ്ടവരെ. ഓക്കെ, thank you Vini നാരായണൻകുട്ടിക്ക് സന്തോഷമായല്ലോ.